നിങ്ങളോ തരുന്നില്ല.
അയ്യേ, ഈ കോലത്തിലെടുക്കല്ലേ ജോ, ഈ കോലത്തിലെടുക്കല്ലേ.
അത് സാരല്ല. ഡ്രസ്സ് മാറ്റണോ?
ഓ വീഡിയോ എടുക്കുന്നത്.
നിങ്ങളെ വകക്കൊക്കെ എന്തെങ്കിലും കിട്ടുമോ? അതിനു വേണ്ടി ഒരു മുൻകൂറായിട്ട് ഇട്ട് എറിഞ്ഞു തന്നാ.
അതിനാണോ ഇപ്പൊ പോയത് പുറത്ത്?
അതെന്താ?
ഇത്ര ചെറുതാ വാങ്ങിയത്.
നിങ്ങളെന്താ വിചാരിച്ച വലിയ പെട്ടിയുണ്ടോ?
നോ സുഭാഷേട്ടാ,
ആ ചെറുതാണെങ്കിൽ കുഴപ്പമില്ല, ബാസ്കറ്റ് റോബിൻസൺ അല്ലേ.
തൊടല്ലേ.
ഐസ്ക്രീം കേക്കാണ്, ഐസ്ക്രീം കേക്ക്.
എന്നാലും ചെറുതായി പോയി.
അതിൽ എഴുതാനുള്ള സ്ഥലമൊന്നുമില്ല. ബാസ്കിൻ റോബിൻസൺ നന്ദക്കില്ല കേട്ടോ.
അക്കുവിന്റെ അല്ല, അമ്മയുടെയാണ് ഹാപ്പി ബി. അക്കുവിന്റെ അല്ല, അമ്മയുടെ ഹാപ്പി ബി. അമ്മയുടെയാണ്, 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 അമ്മയുടെയാണ്. ഇത് വല്ല കളിച്ചാൽ ഇത് മൊത്തം തിന്നൂട്ടോ.
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി പറയും നന്ദേ.
ആർക്ക് ഹാപ്പി? ഇത് നന്ദയ്ക്ക് കൊടുക്കാതെ അമ്മ ഒറ്റയ്ക്ക് തിന്നുവേ. ഇത് അമ്മ ഒറ്റയ്ക്ക് തിന്നട്ടെ.
മുറിച്ച് ഇപ്പൊ തന്നെ മുറിച്ചോണ്ട്
എവിടെ ഐസ്ക്രീമാണ് അലി.
വെച്ചോ, ആ പെട്ടിയെ മുറിച്ച് വെക്കോ. അല്ല കട്ടിൽ മൊത്തം.
ദേ ഇവിടെ തന്നെ വെച്ച് മുറിക്കാം.
ഡ്രസ്സ് വേണോ?
ഡ്രസ്സൊന്നും മാറ്റണ്ട, അങ്ങനെ തന്നെ വെച്ച് മുറിക്കാം. അക്കത് പൊളിച്ചു.
ഇതൊരു കാര്യം ചെയ്യ്, ഡ്രസ്സ് മാറ്റ്, മാറ്റ്.
കത്തി എടുത്തിട്ട് വാ.
ഐസ്ക്രീം കേക്കാണ്. ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുത്തരാം.
ഡ്രസ്സ് മാറ്റണോ?
ഇടുക്ക ഐസ് അത് അലിയും.
സൂനെ വിളിക്കുന്നാലേ സുഭാഷേട്ടൻ വരില്ല.
സുഭാഷ് ചേട്ടാ
നമുക്ക് ഡ്രസ്സ് മാറ്റിയിട്ട് മുറിക്കാം. എന്നാലേ നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുത്തായിരുന്നു കേട്ടോ. രണ്ടാമത്തെ അയ്യോ, ഇവിടുന്നല്ല, നന്ദ മാറ്റണ്ട, അമ്മ മാറ്റിയാ മതി.
ഇതെന്താ?
നന്ദയ്ക്ക് ഈ ഡ്രസ്സ് മതി. സുഭാഷേട്ടാ ഡ്രസ്സ് മാറ്റി വാ.
ആ
ഡ്രസ്സ് മാറ്റി കുറച്ച് ഫോട്ടോസെങ്കിലും എടുക്കാം വാ. വെഡിങ് ആനിവേഴ്സറിക്ക് ഇവിടെ ആർക്കും ഒരു സന്തോഷമല്ല, എനിക്കല്ലാതെ.
അതെന്തേ ശ്രീമോള് മാത്രാണോ?
ഡ്രസ്സൊന്നും മാറ്റണ്ട, കേക്കാണ് മുറിച്ചാ പോരാ. ആ കട്ടിൽ വെച്ചാ കേക്കാണ് മുറിക്കും.
കട്ടിൽ വെച്ച് മുറിക്കണ്ട, നമുക്ക് കുറച്ച് ഫോട്ടോസ് വേണം.
ഫോട്ടോസ് എന്തിനു വേണം?
ഇതെന്താ
മുന്നത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് ഫോട്ടോ ഇല്ല. അതിന്റെ മുന്നത്തെ ആനിവേഴ്സറിക്ക് നമ്മൾ ആ മഞ്ഞ കേക്കിന്റെ മുന്നിലുള്ള ഫോട്ടോ.
എടി ഈ എന്റെ മനസ്സിൽ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കില്ല, പിന്നെ എന്തിനാ വെഡിങ് ആനിവേഴ്സറിക്ക് ഫോട്ടോ?
അങ്ങനെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കാനുള്ള അല്ല.
ഇതിനോ ഡ്രസ്സ് മാറ്റാൻ?
ഇതിനെ കാണിക്കല്ലേ കേട്ടോ.
നന്ദേ നോക്ക് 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 ആയിട്ട്
തുണിയൊക്കെ ഊരിട്ടാ. ഞാൻ ഫ്രീസറിൽ കൊണ്ടുവയ്ക്കട്ടെ. ഞാൻ ഡ്രസ്സ് മാറ്റിയിട്ട് വരാം കേട്ടോ. അപ്പൊ ഈ കോലത്തിൽ ഇപ്പൊ ഓൾറെഡി വീഡിയോ ഇട്ടില്ലേ, കണ്ടില്ലേ?
നല്ല ഡ്രസ്സ് ഇട്ട് വന്നാ ഫോട്ടോ എടുത്തു തരും, അത്രേ ഉള്ളൂ.
നമുക്ക് ഫോട്ടോയ്ക്ക് വേണ്ടി നല്ല ഡ്രസ്സ് ഇടാം കേട്ടോ. ഇനി ഇതൊന്നും നുള്ളല്ലേ, എത്ര നക്കിയോ നക്കുക അറിയോ അവിടെ പെണ്ണ്. നമുക്ക് ഹാപ്പി ബി പറഞ്ഞ് മുറിക്കണ്ടേ?
ഇപ്പൊ തന്നെ മുറിച്ചടാ.
അത് അമ്മ മൊത്തം തിന്നട്ടെ.
നീ ഇറ്റളെ മുന്നിൽ വെച്ചോണ്ടിരിക്കണോ?
ഫോട്ടോ എടുക്കണം, എനിക്ക് നല്ല ഫോട്ടോസ് വേണം. ഫോട്ടോ എടുത്തായിരുന്നു കേട്ടോ. ഇത് കുഞ്ഞി കുഞ്ഞി കേക്കാണ്, അമ്മയ്ക്ക് മാത്രമേ ഉള്ളൂ. അമ്മ ഒറ്റയ്ക്ക് തിന്നും.
വേഗം ഡ്രസ്സ് മാറ്റ്, ഡ്രസ്സ് മാറ്റ്.
നമുക്ക് ഫ്രീസറിൽ വെക്കാം. അമ്മ ഡ്രസ്സ് മാറ്റിട്ട് നമുക്ക് രണ്ടാക്കും കൂടി മുറിക്കാം കേട്ടോ. അക്കുണ്ടോ? അക്കു ഉം? അക്കു മുറിക്കാണ്ടോ? ഉണ്ടോ? അക്കു മുറിക്കാം. അക്കൂനും മുറിക്കണം അത്രേ. അക്കൂന് ഈ ഒറീഡോന്റെ ബിസ്ക്കറ്റ് വേണമെന്ന്. അയ്യോ ഇപ്പൊ എടുക്കല്ലേ.
അമ്മ മുറിക്കാം, ഞാൻ ഡ്രസ്സ് മാറ്റിട്ട് വരാം.
ഓറിഡോ അല്ല, ഓറിയോ. ഓറിഡോ സിമ്മൊക്കെ പറയുന്നുണ്ട്. അതിന് നന്ദ കേക്കുമൊക്കെയല്ലേ നോക്കണേ. ഇങ്ങോട്ട് നോക്ക്, നന്ദ കേക്കല്ല.
അജിന്റെ വാച്ച് കറങ്ങണ നോക്ക്, അജിന്റെ വാച്ച് കറങ്ങണ നോക്ക്.
അന്തേ കേക്കല്ല, എൻ്റെ തലയിലൊക്കെ എന്നിട്ടാ ഗീതയുടെ തലയില്.
കേക്ക് മുറിക്കുകയാണേ. സുഭാഷ് ചേട്ടാ, ഹാപ്പി ആയിട്ടാണോ മുറിക്കുന്നത് അതോ?
പിന്നെ ഭയങ്കര ഹാപ്പിയാ.
ഈ മാരണത്തിന് ഇനിയും ചുമക്കണല്ലോ എന്നാലോചിച്ചിട്ടല്ലേ.
പോടാ അവിടുന്ന്. ആ സുഭാഷ് ചേട്ടൻ ഡയലോഗ് പറയാ കേട്ടോ, അങ്ങനെയൊന്നല്ല സുഭാഷ് ചേട്ടൻ.
സുഭാഷ് ചേട്ടന്റെ മറ്റേ
ആ ആ ആ
നീലക്കൊടുവേലി അല്ലേ ഭാര്യക്കൊക്കെ.
നീ എടുത്ത് വെച്ചെടുക്കാ, അവനെ വെച്ചെടുക്ക് കുറച്ച്.
കൂട് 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 കൂട്.
സുഭാഷ് ചേട്ടന്റെ നീലക്കൊടുവേലിയാണ്.
സുഭാഷ് ചേട്ടാ, അജു കൊണ്ടുവന്ന കേക്കിന് മധുരം കുറവാണോ എന്നൊരു ഡൗട്ട്.
അതെ, ഷുഗറാണ്, മറക്കണ്ട എല്ലാരും.
നന്ദിക്കിട്ടാ, ഇത്തിരി നന്ദിക്ക് കൊടുക്കട്ടെ, പാവല്ലേ.
നന്ദ ഉടുപ്പ് മാറ്റിയ.
ഐസ്ക്രീമിന്റെ ഉള്ളിൽ തണുപ്പുണ്ട് കേട്ടാ.
അയ്യോ, റെക്കോർഡ് ഓണാക്കാൻ മറന്നു പറഞ്ഞല്ലേ.
മീന് നീ എടുക്ക്.
എനിക്ക് കേക്ക് കേക്കും അത് എനിക്ക് നിങ്ങളെ വാത്സല്യ സ്നേഹം
എടാ
എടാ, ഒരു കേക്ക് എന്റെ വായിൽ മുറിച്ചതാ ഞാൻ തരാം.
കാണിച്ചിട്ട് ആ ഒരു തേങ്ങയാണ് എനിക്ക് ആദ്യം ഒരു മുറി.
ആ അങ്ങോട്ട് കൊണ്ടാ, ഞാൻ എടുക്കാടാ.
ഇതൊക്കെ പറഞ്ഞ് ചെയ്യിക്കണം അവനെ കൊണ്ട്.
വെഡിങ് ആനിവേഴ്സറിക്കാണല്ലോ കേക്ക് മുറിച്ച് കഷ്ടം.
പിന്നെ അല്ലാണ്ട് വെച്ചെടുക്കൂലേ?
പിന്നെ കേക്ക് വാങ്ങിക്കുമ്പോ മുറിക്കണ്ടേ
ഞാൻ ചവിട്ടോ.
ചേച്ചി?
ഇതോട് ചേച്ചാ.
രണ്ടാക്കുമ്പോ അതിൽ വെച്ചെടുക്കടാ.
അളിയനോ?
കുറച്ചെന്നാ മതി.
നീ എന്താ?
കഴിഞ്ഞു കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു.
പോടാ.
പരിപാടി കഴിഞ്ഞ് കേക്ക് എടുത്ത് ഓടിക്കാ.
എടുക്കട്ടെ.
മതി, ഇതിലേക്ക് തിന്നാൻ വീഡിയോ കേട്ടിട്ട് വന്നേ.
പിന്നെ മുറിക്കട്ടെ.
ഇനി നമ്മള് ഫുഡ് കഴിക്കാൻ പോവാ. വെറുതെ ഇങ്ങനെ വിശപ്പളയാണ്.
എടാ
ഇവിടെ അടുത്തൊക്കെ വന്നിട്ട് കഴിക്കാം.
വന്നിട്ട് ഈ അത് തീർക്കും. ഇവിടെ താടാ, ഇവിടെ താജു. ഇതെന്ത് കഷ്ടാ ഈ പക്ഷെ ഷോക്ക് വേണ്ടി കൊണ്ടുവന്നാണോ കേക്ക്?
ഇതിന് നടുവിലാണ് ഐസ്ക്രീം.
ഐസ്ക്രീം സൈഡിലില്ല, നടുവിലാണ്.
ആ നടുവിലാണ് കേക്ക്.
ഉണ്ടോ
വേഗം ഇറങ്ങി, കാടൊക്കെ എടുത്ത് ഇറങ്ങിട്ടോ. ഇനി ചെലവാ, ഞാൻ ഉച്ചയ്ക്ക് പോലെ കഴിച്ചിട്ടില്ല.
ഇന്ന് ഫുള്ള് ചെലവ് നമ്മളെ വെഡിങ് ആനിവേഴ്സറി ഫുള്ള് ചെലവ് അജുവിന്റെ വകയാണ്.
അജു ആണ്. ഞങ്ങളൊന്നും പരിപാടി ഇല്ലാന്ന് കരുതിയതാണ്. അജു ഒരു കേക്കും കൊണ്ട് വന്ന് പരിപാടിക്ക് തുടക്കം കുറിച്ചത് കൊണ്ട്
അയ്യോ, ഇതിലൊന്നുമില്ല.
ബാക്കി ചെലവ് അജുവിന്റെ വക എന്നെ.
വേറെ ഇങ്ങനെ തമാശ കളിക്കല്ലേ.
എന്തൊരു സ്നേഹ. ഇതാണ് എന്നെ കല്യാണം കഴിപ്പിക്കാത്തത്. എല്ലാരും പറയണ പോലെ കുറച്ച് കല്യാണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അതൊന്നും ഇല്ലെങ്കിലോ?
ഇതൊക്കെ കാണുമ്പോ കല്യാണം കഴിക്കണ്ടെന്നാ തോന്നണേ. എന്തൊക്കെ ആചാരങ്ങളാ.
എന്തോ ഡ്രസ്സ് കേടുവരുത്തില്ല, നമുക്ക് ഫുഡ് കഴിക്കാൻ പോണം കേട്ടോ. കുട്ടി പോവേ, ഐസ്ക്രീമാണ്, ഐസ്ക്രീമാണ്. ബെഡിലാക്കല്ലേ, ബെഡിലാക്കല്ലേ.
നമ്മൾ ഫുഡ് കഴിക്കാൻ പുറത്തു പോവാണ്. അജുവിന്റെ വകയാണ് ട്രീറ്റ് കേട്ടോ. ആൻറ്റി, അജുവിന്റെ വകയാണ് കേട്ടോ.
ഓക്കെ.
അജു അങ്ങോട്ട് ആഘോഷിച്ചു.
800 എത്രാം തീയതി തരുന്ന പറയണേ?
അജുവിന് സന്തോഷമാണത്രേ.
ചെലവ് ചെയ്യല്ലേ?
അജുവിനൊന്ന് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണെന്നാ പറഞ്ഞത്. അല്ല Aju?
സോച്ച കഷ്ടപ്പെടാൻ പോകുന്നത്.
Using phone while driving is offensive, punishable.
അല്ല, അപ്പൊ ഇതെന്താ
ഞാൻ
മുഖം കണ്ടിട്ട് വലിയ സന്തോഷം, മുഖം കണ്ടിട്ട് വലിയ സന്തോഷം തോന്നിയില്ല.
Voice അയക്കാൻ പറ്റിയില്ല അജുവിന്. വാട്സപ്പിൽ അങ്ങോട്ട് കയറി ഇറങ്ങുക. വണ്ടി ഓടിക്കുമ്പോഴാ ഫോണ്. പോലീസിന് അയച്ചു കൊടുക്കും ഞാൻ ഈ വീഡിയോ.
എനിക്ക് ഇന്നത്തെ പ്രശ്നം അൽബാബിന് കുറച്ച്
അജുമാമൻ പ്രോ ഡ്രൈവർ അല്ലേ?
ഈ വല്ലാതെ വക്കാലത്ത് പറയണ്ട കേട്ടോ എൻ്റെ രാജുമാമൻ.
ഒന്ന് തണുത്ത
യമ്മയ്ക്ക് അജുവിനെ ഇഷ്ടമല്ല വിചാരിച്ചിട്ട് അക്കുൻ.
ആ, എനിക്കിഷ്ടല്ല അവനെ.
ചെറുപ്പത്തിലൊക്കെ എന്നെ ഉപദ്രവിക്കുന്ന
അത് കുഴപ്പമില്ല.
ചെറുപ്പം മുതലേ എനിക്കിഷ്ടല്ല.
എനിക്ക് പെട്ടെന്ന് അയച്ചു കൊടുക്കാൻ കഴിയില്ല. എനിക്കിപ്പോൾ നാളെ വൈകുന്നേരത്തേക്ക് അവരുടെ ബാങ്കിൽ കുറച്ച് കളക്ഷൻ വരാം.
ഉറക്കിക്കടുത്ത തൊട്ടില് പൊട്ടിച്ചിട്ടോരാ വരാ ഞങ്ങക്ക്.
ഏ,
ആ കളക്ഷൻ
ഉറങ്ങിക്കിടക്കുന്ന തൊട്ടിലേ ഞാൻ പൊട്ടിച്ചിട്ടോന്ന്.
ഇവര് പൊട്ടിച്ചിട്ട്
അതെന്താ അറിയോ, ഇവന്റെ തൊട്ടിലുണ്ടായിരുന്നു ചെറുപ്പത്തില്.
നാളത്തേക്ക്
ഇവൻ തൊട്ടിൽ കിടക്കണ.
ചെറുപ്പത്തില് ഞങ്ങള് ഇവൻ ചെറിയ കുട്ടിയായിരുന്ന ടൈമില് ഞാനും ചിക്കും കൂടിയും ആ തൊട്ടിലില് ഊഞ്ഞാലാടി കളിച്ചു. അത് കെട്ടറ്റഴിഞ്ഞ് തൊട്ടില് പൊട്ടി.
പൊട്ടി.
പൊട്ടി എന്ന് പറഞ്ഞാൽ അമ്മേനോട് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ എന്താ പറയാ, അന്ന് അമ്മ ഒന്ന് എന്തിനും ആദ്യം അടി എന്നിട്ടാണ് ചോദ്യം പറച്ചിലൊക്കെ.
ചോദ്യം പറിച്ചത് പറഞ്ഞില്ല.
അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്ത്, ഞാനും ചിക്കും കൂടി പറയാതെ മെല്ലെ കൊണ്ടുപോയിട്ട് അതിങ്ങനെ ചുറ്റി ചുറ്റി വെച്ചു.
ആ, ഇരുന്ന പോലെ
എന്താ, നാളേക്ക് എന്തായാലും കൊടുക്കാൻ പറ്റില്ല.
ഒന്നിങ്ങനെ, അതായത് ആ ഒരു തൊട്ടിലിന്റെ ഒരു അവസ്ഥയിൽ വെച്ചു.
എനിക്ക് നാളെ വൈകുന്നേരം പറ്റും,
അതില്
കൊണ്ടുപോയി കിടത്തി.
വെള്ളിയാഴ്ച അല്ലാതെ എനിക്ക് കൊടുക്കാൻ കഴിയും.
അമ്മ നേരെ ഇവനെ കൊണ്ടങ്ങോട്ട് ഇട്ട് പടക്കോ, അങ്ങനെ അജു താഴെ വീണു. അന്ന് പറ്റിയതാണ്
അതാണ് എന്റെ ഗ്ലാമർ പോവാൻ കാരണം.
ആ,
ഗ്ലാമർ പോവാൻ കാരണം അതാണത്രേ.
അജിനകത്ത് എത്ര വയസ്സുണ്ട്?
അജു അന്ന് ഒരു വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ.
അയ്യോ, നല്ല കട്ടിണ്ടാവൂലേ?
ഇപ്പോഴും ഓർമ്മയുണ്ട്.
അനക്ക് ഓർമ്മയുണ്ട്.
എന്ത്?
പിന്നെ ഓർമ്മയുണ്ടാവൂലേ?
ഞാൻ പറഞ്ഞ കഥയല്ലടാ അത്, ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നല്ലടാ. ഞാനും ചിക്കും എൻ്റെ അടുത്ത്, ആ ഉണ്ട കുട്ടിയായിരുന്നു, ഞാനും ചിക്കും എൻ്റെ അടുത്ത് ആ കഥ പറഞ്ഞിരുന്നു.
നല്ല തടി ഉണ്ടാവൂലേ?
അതാണ് ഇപ്പൊ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പറയാ എനിക്ക് ഇപ്പോഴും ഓർമ്മ ഉണ്ട് എന്ന്. എന്താ തള്ളാജോ?
അങ്ങനെ പറയരുത് അജു.
വെളുത്ത് തുടുത്തിരുന്ന ഞാൻ
ഇപ്പൊ ഇങ്ങനെ ആയിപ്പോയി. അന്ന് വീണേ വെള്ളം പറ്റിണ്ടാവൂടാ.
ആ ഈ സൗന്ദര്യത്തിന്റെ നരമ്പ് പെടഞ്ഞതാ.
ആ പെടയും, ഇങ്ങനെ പോയാൽ പലതും പെടയും.
വെളിപ്പെടുത്തിട്ടല്ലേ
വെളിപ്പെടുത്തട്ടെ രഹസ്യങ്ങളൊക്കെ.
ഞാനും വെളിപ്പെടുത്തും. പിന്നെ പിന്നെ ഇവിടെ വെളിപ്പെടുത്ത് വെളിപാടിന്റെ.
നമുക്ക് അങ്ങനെ ചെയ്താലോ?
ആ
നീ ഒന്ന് വെളിപ്പെടുത്തും, ഞാനൊന്ന് വെളിപ്പെടുത്തും, അങ്ങനെ ആയാലോ?
ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും.
നക്കൊന്ന്
അതാ പക്കു ഒന്ന് വെളിപ്പെടുത്തുന്ന്. സൂൻ എന്തെങ്കിലും വെളിപ്പെടുത്താണ്ടോ സു?
സോറി, ആരും താല്പര്യമില്ല.
ഏ, താല്പര്യമില്ല? നീ എന്താ നോക്കുന്നത് എനിക്കിവിടെ കാണാട്ടോ. ലവറിനൊന്നും ആണെങ്കിൽ മെസ്സേജ് അയക്കണ്ടെന്ന് ഞാൻ പറഞ്ഞതാ.
അവന് വല്ല വില അവിടെ വല്ല കിണറ്റിൽ വില കൊണ്ടോ നോക്കണം.
പിന്നെ ഈ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ പോണത് വേറെ വല്ലതും ആഘോഷിക്കേണ്ടി വരും.
ആ അവൻ ഒപ്പമുള്ള ഫ്രണ്ടടാ. എന്ത് പറ്റി? എനക്കെങ്ങനെ അറിയാ?
നേരത്തെ പറഞ്ഞതാ, പേടിയാ എനിക്ക് കേട്ടോ.
ഓട് പേടി.
No comments.
ഉറങ്ങി എണീപ്പിച്ചാള്.
ഉറക്കത്തിൽ വെച്ചേക്ക. പാല് വേണോ? പാല് പാല് പാല്.
നന്ദ വാ, അച്ഛൻ മുട്ടായി വാങ്ങിത്തരാം, അച്ഛൻ മുട്ടായി വാങ്ങിത്തരാം. വാ വാ, മിഠായി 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 വാങ്ങിത്തരാലോ.
ഇതാ മിഠായി തരുന്ന ചേട്ടൻ. അയ്യോ മിഠായി മിഠായി.
ഞങ്ങൾ മിഠായി
കേറിയിട്ട് പിന്നെയും
ആ
വാങ്ങി.
കിടന്നാ
മണക്കുണ്ടോ? ഗ്യാസ് മണക്കുണ്ടോടാ
ചെറുതായിട്ട്.
ഉണ്ട് ഉണ്ട്. നമ്മുടെ വീട്ടിലേക്ക്.
അല്ലേ?
എന്താ മിഠായി കിട്ടിയോ? എന്തിനാ ചുണ്ടിങ്ങനെ വെക്കുന്നു പൊന്നെ? എന്ത് പറ്റി പൊന്നെ? നന്ദക്കുട്ടി? അമ്മ വെച്ചായിരുന്നു.
സൂപ്പ് വന്നു.
മാമ പോയാ
അങ്കിളിന് വരാൻ പറ്റിയില്ല അല്ലേ?
ചൂടുണ്ടത്, ഭയങ്കര ചൂടുണ്ട്.
ഞങ്ങള് നാട്ടിലെത്തി.
നന്ദയ്ക്ക് നാരങ്ങ പിഴിയണോ? ഏ, നാരങ്ങ പിഴിയണ എത്ര ചേച്ചി? ഇതാ ഇതാ. മതി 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 പൊന്നോ. ആ ഒരു പേപ്പർ അമ്മ എടുക്കാം. ഇതാ ഒരു പേപ്പർ എടുത്തു കേട്ടോ. പേപ്പറാണോ? ഇതാ ഈ പേപ്പർ.
ഉപ്പാണേ.
ഉപ്പാണത്, ഉപ്പാണ് പൊന്നു. അമ്മ മതി. ആ മതി മതി മതി.
എന്നാ വീഡിയോ ഇത്.
ഉമ്മാക്കല്ലേ.
ചമ്മന്തിയൊക്കെ എടുത്തു നോക്കണം കേട്ടോ. ഇത് എരുള്ള ചമ്മന്തിയാണിത്.
ആ എരുള്ള.
ബില്ലും വരുന്നത്, ബില്ല് കൊടുത്ത്.
ബില്ലൊക്കെ കൊടുത്തു കഴിഞ്ഞതാ.
ഞാൻ വിചാരിച്ചു ബില്ല്.
ഫോൺ എൻ്റെ മണത്തോക്ക്. Thank you.
അത് വാങ്ങാനാവട്ടല്ലേ.
അതാ വാങ്ങി വാങ്ങി മുട്ടായിയൊക്കെ വാങ്ങി. ഇനി വേണോ മിഠായി? ഇനി വേണോ? ഇനി വേണോ?
ഞാനെന്തേ?
നന്ദക്കുട്ടി ക്യാബ്ര ഡാൻസ് കളിച്ച സ്ഥലാട്ടോ അത്. ഡ്രസ്സ് ഊരി ക്യാബ്ര ഡാൻസ് കളിച്ച സ്ഥലം അത്. ഒരു ഫോട്ടോ അല്ലായിരുന്നു, ഒരു വീഡിയോ അല്ലായിരുന്നോ?
ഇത് അന്മളുടെ ബാക്കാണോ?
ആ ബാക്ക് സൈഡാണ്.
പക്ഷെ ഒരു ചോറ് വിളിച്ചാലായിരുന്നു.
ദാ ദാ ഇതാണ് ഓളെ ക്യാബ്ര. ഇവിടെ എത്തിയ ഡാൻസ് കളിക്കണ എനക്ക്. ഇല്ലും മീനാറ്റി. വെറുതെ നിൽക്കാൻ പറ്റൂല അല്ലേ?
ഞാൻ പിടിക്കൂല. ചാടിക്കോ ചാടിക്കോ. വാവ്.
സ്റ്റെപ്പ് എങ്ങനെ?
അയ്യോ അയ്യോ.
എന്തുവാ അജു? ആ, ഇനി അവിടെ നിന്ന് ചളിയാക്കി ഇത്രേ.
പുതിയ സ്റ്റെപ്പ്, പുതിയ സ്റ്റെപ്പ്, പുതിയ സ്റ്റെപ്പ് കണ്ടു.
ഇങ്ങനെ. കാണിക്കണോ?
അയ്യോ, കൈ തൂക്കരുത് പറഞ്ഞിട്ടുണ്ട്. ആ, ഇവിടെ കയറ്. അപ്പൊ ഇനി വീട്ടിലേക്കില്ല നന്ദാ.
അജുവാന് ചെവിന്റെ അവിടേക്ക് ഒന്ന് നോക്ക്.
എന്താ?
അതല്ല, ഇയമ്മേന്റെ ആണോ നോക്ക്.
EMന്റെ ഹെഡ്സെറ്റ് ആണോ യൂസ് ചെയ്യുന്നത്? അജു, ഈ എന്റേതാണോടാ യൂസ് ചെയ്യുന്നത്?
ഡൗട്ട് ഇന്നലെ ശ്രീമോളുടെ ആ ടേബിൾ കുത്തിയിട്ട് ശ്രീ കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? ചാർജ് ഇല്ലാത്ത സാധനം തൊട്ട് പറ്റിച്ചു.
ചാർജില്ലേന്നോ?
ഇല്ല പിന്നെ.
അതെ, ഒരു സ്ഥലത്തേക്ക് പോകുമ്പോ അവനവന്റെ സാധനങ്ങൾ അവനവൻ എടുക്കണം. നീ എന്റേത് എടുത്തു പോയതല്ലേ?
ആരെ കൊണ്ടുവരാൻ വന്നാ?
എന്നെ കൊണ്ടുവരാൻ വന്നാണെങ്കിലും. ഈ നന്ദ എന്തിനാ കരയുന്നത് അറിയോ? ഞങ്ങളിപ്പോ കടയിൽ നിന്ന് വന്നിട്ടുള്ളൂ. നന്ദയ്ക്ക് വീട്ടിലേക്ക് കയറണ്ട, നന്ദയ്ക്ക് സഫാരി പോണം. സഫാരി എന്ന് പറഞ്ഞ ഷോപ്പിൽ കേട്ടോ. നന്ദയ്ക്ക് ഏതെങ്കിലും കടയിൽ, സൂപ്പർ മാർക്കറ്റിലൊക്കെ പോണമെന്ന്. നാളെ, ഇനി നാളെ. ഷോ. അമ്മ ഐസ്ക്രീം തന്നാ മതിയോ? ഐസ്ക്രീം തരട്ടെ? ഗീതേന്റെ വീട്ടില് ഫ്രിഡ്ജിൽ ഐസ്ക്രീം ഉണ്ട്, വേണോ? ആന്റി ഐസ്ക്രീം തരണേ.